ഇതാ കോളേജ് അങ്കണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാ എത്തിച്ചേർന്നിരിക്കുന്നു. ആനയിൽ വരുന്നതോടുകൂടി നമ്മുടെ ഘോഷയാത്ര ആരംഭിക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണാഘോഷ ആഘോഷമായ ഘോഷയാത്രയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സന്തോഷകരമായുമാണ് ഈ വർഷത്തെ ഓണാഘോഷം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് വിപരീതമായ ഒരു പ്രവണതകൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല.
Thiraviyam College of Nursing, Periyakulam, Theni. രണ്ടായിരത്തി ഒൻപത് മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവിയം കോളേജിന്റെ പതിനാറാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്.
ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം നൂറ് ശതമാനം ജോലിയും വാഗ്ദാനം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ B S C nursing, physiotherapy, B S C radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയേഴ് എൺപത്തിയെട്ട് എൺപത്തിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. തിരവയം നഴ്സിംഗ് കോളേജ്, പെരിയകുളം, തേനി.